ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടുകൂടി മേടം രാശിയിൽ നിന്നും വ്യാഴം ഇടവൻ രാശിയിലേക്ക് മാറുന്നത് വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ 3 നക്ഷത്രങ്ങളാണ് വൃശ്ചിക രാശിയിലുള്ളത്. ഇവർക്ക് ഇതുവരെ വ്യാഴം 6-ാം ഭാവത്തിലായിരുന്നു. അത് വളരെയധികം ക്ലേശങ്ങളും നഷ്ടങ്ങളും ധനനഷ്ടങ്ങൾ, കടങ്ങൾ ഒക്കെയും ഉണ്ടാക്കിയിട്ടുണ്ട്. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത വിധം ക്ലേശങ്ങൾ ഈ 2023 ഏപ്രിലിന് ശേഷമുള്ള കാലം ഇതുവരെയുള്ള സമയം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുക. പലർക്കും ജോലി അഥവാ നിത്യ വരുമാന മാർഗമൊക്കെ തടസ്സപ്പെട്ടു. ഭാര്യ പുത്രാദികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, കലഹങ്ങളെ അകന്ന് കഴിയേണ്ടി വരിക, അഗ്നി സംബന്ധമായ ക്ലേശം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക, ധനനഷ്ടം, സ്വർണ്ണ നഷ്ടം, സ്ഥാനഭ്രംശം, അതുപോലെ ജോലി നഷ്ടം തുടങ്ങിയ ദോഷങ്ങൾ ഒക്കെയും അനുഭവിക്കുവാൻ ഇട ആയിരുന്നു. ഇതൊക്കെ ഉള്ളത് ഒന്നും അനുഭവിക്കുവാൻ പറ്റാത്ത വരിക, അങ്ങനെ ഉള്ള ഒരു അനുഭവ ദോഷകാലവും ആയിരുന്നു. ആഹാരം വീട്ടിലുണ്ടെങ്കിലും അത് കഴിക്കുവാൻ പോലും പറ്റാതെ വരിക എന്ന പോലെയുള്ള ക്ലേശങ്ങൾ ഇതൊക്കെയും അനുഭവിക്കേണ്ടി വന്നിരുന്നു. പലരുടെയും ബന്ധു വിയോഗം തന്നെ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമായിരുന്നു. അത് പിന്നെ വ്യാഴത്തിൻ്റെ ജാതകത്താലുള്ള കണ്ടകശനിയും കൂടെ ഉണ്ട്. വ്യാഴത്തിൻ്റെ ബലാബലങ്ങളനുസരിച്ച് ഇതിനൊക്കെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇപ്പോൾ മെയ് 1-ാം തീയതി വ്യാഴം 7-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് കഴിഞ്ഞ കാല അനുഭവങ്ങൾക്ക് നേരെ വിപരീതമായിട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പലർക്കും നല്ല അധികാരപ്രാപ്തി ഉണ്ടാകുക, അതുപോലെ വിവാഹം മുടങ്ങി കിടന്നവർക്ക് വിവാഹം നടക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, എല്ലാ വിധമായ സുഖങ്ങൾ ലഭിക്കുക, പിന്നെ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുക, സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിത്യതൊഴിലിലൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, ജോലി നഷ്ടമായിരുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുക, അതുപോലെ സന്താനങ്ങളുടെ വിവാഹം നടക്കുക, സന്താനങ്ങളുടെ ജോലി ശരിയാവുക തുടങ്ങി വളരെ നല്ല കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനുള്ള സമയമാണ്. പിന്നെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ ശുഭാശുഭത്വം അനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി എന്ന് വരാം. ജാതകത്തിൽ വ്യാഴൻ ശുഭനാണെങ്കിൽ വളരെ തൊഴിൽപരമായിട്ട് വളരെ നല്ലതാണ്. തൊഴിലിലെ ബിസിനസ് ഒക്കെ വളരെ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുക, അതുപോലെ ഊഹക്കച്ചവടം, ഷെയർ ബിസിനസ് അതുപോലുള്ള ബിസിനസ്സിൽ നിന്നൊക്കെ ധാരാളം ധനനേട്ടം ഉണ്ടാകുക. കേസുകൾ ഉണ്ടെങ്കിൽ അത് അനുകൂലമായ വിധി വരുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അത് അനുകൂലമാണ്. വിവാഹം ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടക്കുന്നതിന് സാധ്യതയുണ്ട്. സന്താന ഭാഗ്യം ഇതുവരെ ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ജാതകത്തിൽ വ്യാഴൻ അനുകൂലനല്ല, ബലഹീനനാണ് എങ്കിൽ, അതുപോലെ അശുഭനാണെങ്കിൽ തൊഴിലിൽ മാന്ദ്യം ഉണ്ടാകുക, അത് വളരെ നഷ്ടത്തിലോ ഒക്കെ ഒന്ന് ഡൗണായെന്ന് വരാം. ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. പ്രവർത്തനങ്ങളിലൊക്കെ ഒരു മന്ദത അനുഭവപ്പെട്ടു എന്ന് വരാം. വിദ്യാർത്ഥികൾക്കും അതത്ര നല്ലതല്ലാത്തൊരു സമയമാണ്. പിന്നെ കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വിപരീതമായിട്ട് തന്നെ വന്നു എന്ന് വരാം. ധനനഷ്ടം ഉണ്ടാകാം. ഷെയർ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. പൊതുവേ അത്ര നന്നായി എന്ന് വരില്ല. എന്നാൽ ദോഷങ്ങൾ കുറയുന്നതിനായിട്ടെന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുകയോ തുളസിമാല ചാർത്തലോ പാൽപ്പായസം വഴിപാട് നടത്തലോ ഇതിലേതെങ്കിലും ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ദോഷം കുറഞ്ഞു കിട്ടും. ഇതിലൊക്കെ നല്ലതാണ് നിത്യവും കൃത്യനിഷ്ഠതയോടുകൂടി ഭക്തിയോടുകൂടി വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നത്. അത് സഹസ്രനാമം ആദ്യം മുതൽ മുഴുവനും ജപിക്കാൻ സമയമെടുക്കുന്നൊക്കെ ഉണ്ട്, ചിലർക്ക് ഇതുണ്ട്. അപ്പോൾ ഈ നാമാവലി എന്നൊരധ്യായമുണ്ട്, ഇനി അത് മാത്രം ജപിച്ചാലും മതി, വളരെക്ക് വ്യത്യാസം വരും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.